പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിലെ I C D S ജീവനക്കാരുടെ നേതൃത്വത്തിൽ പോഷൻ മാ ആചരണം സംഘടിപ്പിച്ചു. ബാലഗ്രാം അറുപത്തിരണ്ടാം നമ്പർ അങ്കണവാടിയിൽ വെച്ച് നടന്ന പരിപാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് ഉദ്ഘാടനം ചെയ്തു.
വനിതാ വികസന വകുപ്പ് ജില്ലാതല I C D S Cell, National Nutritions Mission, സമ്പൂർണ്ണ കേരളം എന്നീ വകുപ്പുകളുടെ സഹകരണത്തോടെ നടത്തുന്ന പോഷൻ അഭിയാൻ പദ്ധതിയുടെ ഭാഗമായി നടത്തുന്ന ജൻ ആന്തോളനോടനുബന്ധിച്ചുള്ള പോഷൻ മാ ആചാരണ പരിപാടിയാണ് ബാലഗ്രാമിൽ നടന്നത്. സെപ്റ്റംബർ ഒന്ന് മുതൽ മുപ്പത് വരെ വിവിധ പരിപാടികളോട് കൂടിയാണ് പോഷൻ മാ സംഘടിപ്പിച്ചിട്ടുള്ളത്. അങ്കണവാടിയിൽ നിന്നും ടൗണിലേക്ക് പോഷൻ റാലി നടന്നു. പരിപാടിയുടെ ഭാഗമായി ജീവനക്കാർ ഒരുക്കിയ പോഷൻ അത്തപ്പൂക്കളം ശ്രദ്ധേയമായി. പൂർണ്ണമായും ധാന്യവിഭവങ്ങളും പച്ചിലകളും ഉപയോഗിച്ചാണ് പൂക്കളം തീർത്തത്. ജീവനക്കാരുടെ നേതൃത്വത്തിൽ ഭക്ഷ്യ വിഭവങ്ങളുടെ പ്രദർശനവും നടന്നു. പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സരിത രാജേഷിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷിഹാബ് ഉദ്ഘാടനം ചെയ്തു.
മറ്റ് സംസ്ഥാനങ്ങളിൽ നിയമസഭാ മന്ദിരമാകേണ്ട കെട്ടിടങ്ങളാണ് ഇവിടെ നമ്മൾ കുഞ്ഞു കുട്ടികളെ പഠിപ്പിക്കുന്നതിനാവശ്യമായി ഗവൺമെന്റ് അല്ലെ ത്രിതല പഞ്ചായത്ത് സംവിധാനം ഉപയോഗിച്ച് ഇവിടെ നിർമ്മിച്ചിട്ടുള്ളത്. ഇവിടെ ആരോഗ്യം, വിദ്യാഭ്യാസം, കുടിവെള്ളം, ഭവനം, അങ്ങനെ മൂന്ന് നാല് കാര്യങ്ങൾ ഊന്നൽ നൽകിക്കൊണ്ടാണ് ഗവൺമെന്റും പഞ്ചായത്തും മുന്നോട്ട് പോകുന്നത്.
സി ഡി പി ഒ ഇന്ദുലേഖ മുഖ്യപ്രഭാഷണം നടത്തി. ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റ് എസ് മോഹനൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സിനി സന്തോഷ്, പഞ്ചായത്ത് അംഗങ്ങളായ സുജിമോൾ ജോസ് ജോസഫ്, മിനി മനോജ് തുടങ്ങിയവർ പ്രസംഗിച്ചു. ഭക്ഷ്യസുരക്ഷാ പ്രതിജ്ഞയോടുകൂടിയാണ് പരിപാടികൾ അവസാനിച്ചത്. News bureau, Udumbanchola.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.